So hello what's Paul, welcome back to new video. എടാ നല്ലടാ, എടാ കുറേ പേര് കുറേ പയലുകൾ PM എന്ന് പറഞ്ഞടേ, ഇതുപോലെ നമ്മുടെ പണ്ടത്തെ തറവാടൊക്കെ തിരിച്ചു വന്നെന്ന്, പണ്ടത്തെ പീക്ക് തിരിച്ചു വന്നെന്ന്.
I can always find my way.
സത്യമാണോ ഗൈസ്? എടാ അപ്പഴേ ഓൾഡ് പീക്കാണോ ഒരു ഗിവ് അപ്പ്, സോറി, ഒരു ബുയ്യ എടുത്തിട്ടുള്ള കാര്യം. ബുയ്യ നോക്കിക്കോ, പണ്ടത്തെ
I can always find my way back home.
എന്നെ അറിയപ്പെടുന്നത് പണ്ടത്തെ പീക്കിലെ രാജകുമാരൻ എന്നൊക്കെ ആയിരുന്നു.
I can always find my way back home.
ആരെ വിളിച്ചതറിയാമോ? ഞാൻ തന്നെ. എങ്ങനെ ചിരി വരുന്നില്ല അല്ലേ?
I can always find my way back home.
മനസ്സിലായി. ഓക്കെ, എന്തുവാണെങ്കിലും നമുക്ക് പണ്ടത്തെ നമ്മുടെ ലെജൻഡറി ഡ്രസ്സായിട്ടുള്ള ഡ്രസ്സ്, അതായത് പുതിയ ഈ ഗോൾഡൻ എലൈറ്റ് വേണ്ട, പണ്ടത്തെ മീൻസ് ഓൾഡ് പീക്കിലോട്ട് പോകില്ലേ. അപ്പോൾ നമുക്ക് ഓൾഡ് ഡ്രസ്സ് ഇട്ട് പോവാം. സെക്കൻഡ് ലൈറ്റ് ഫസ്റ്റ് ലൈറ്റ് ഇടാം. ഫസ്റ്റ് ലൈറ്റ് സെക്കൻഡ് ലൈറ്റ് പഴയ ലുക്ക്. ഓ ഓൾഡ് മാസറാ, old mass look. Okay, craft and old peak. ദൈവമേ, old peak old peak old കുറേ നാൾക്ക്
Free Fire India is set in a virtual.
എന്ത് കിണ്ടി? ഇതാണ് ഓൾഡ് പീക്ക്. എന്ത് ഇത് ഓൾഡ് പീക്ക്? ഇവന്മാരുടെ തേപ്പടാമാര് താഴെ ഉണ്ടല്ലോ. ഇത് ഗ്ലാസ്സാണോ? എന്ത് കിണ്ടി? എടാ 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 എടാ, അയ്യോ അയ്യോ, എന്ത് എടാ തറവാട്, എൻ്റെ മോനെ എൻ്റെ മോനെ തറവാട്. താപ്പോട്ട് താപ്പോട്ട് താപ്പോട്ട്. എടാ ഇതുവഴിയാ ഇതുവഴിയാ ഇറങ്ങുന്നേ സാധാരണ. എൻ്റെ മോനെ എൻ്റെ മോനെ, അയ്യോ ഇല്ലടാ ഇല്ലടാ, അടുത്തോട്ടാവട്ടെ. Play again. ബൂയ കൊണ്ടേ ഞാൻ മാറത്തുള്ളൂ. നീ നോക്കോ. ആ ഇങ്ങനെയല്ലേ? ആ ഞാൻ ഇങ്ങനെയാണ് ഇറങ്ങുന്നത്. പണ്ടത്തെ, അയ്യോ പണ്ടത്തെ ഇതുവഴി ഇതാണ് ഞാൻ ഇറങ്ങുന്നത്. എൻ്റെ ഇറങ്ങുന്ന സ്ഥലം ഇങ്ങനെയാണ്. എൻ്റെ മോനെ,
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അയ്യോ പത്ത്. Play again. ഇല്ലടാ ഇല്ലടാ,
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ. നീ തീർന്നടാ, നീ തീർന്നു.
നീ എവിടെന്നാണ് വന്ന മരഭൂതമേ?
ഞാൻ ക്രിക്കറ്റ് കളിക്കാൻ പോണ.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാപ്പാ.
എടാ കുണ്ട നൂപൻ താ അടിച്ചിട്ട്. ഇല്ല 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 ഇല്ല, ഇതിനി ഒരു ദിവസം രണ്ട്
എടാ.
എടാ എന്ത് കോപ്പ, എടാ കവർ കയറിയിട്ട് ചത്തോ. എടാ എടാ ഇനി നോക്കോ, ഇനി നോക്കിക്കോ, എടാ ഇനി നോക്കിക്കോ, ഇതൊരു ചലഞ്ചായിട്ട് കൂട്ടിക്കോ.
I can always find my way back home.
ഇനി ആ ഓക്കെ, ഇനി ഒരു കളി ഞാൻ പൊട്ടിയ, ഒറ്റ കളി പൊട്ടിക്കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് മുളക് അല്ല ഒരു സ്പൂൺ മുളക് പൊടി കഴിക്കും. അത് ഇനി ഞാൻ പൊട്ടത്തില്ല, ഉറപ്പാണ് ഞാൻ പൊട്ടത്തില്ല. ഇനി എന്നെ പീക്കിലിട്ട് കൊല്ലാൻ പറ്റത്തില്ല. ഒരു കളി പൊട്ടി കഴിഞ്ഞാൽ ഞാൻ ഒരു സ്പൂൺ മുളക് പൊടി വെച്ച് എത്ര കളി തോക്കുന്നോ, എപ്പോഴാണോ പോയി അടിക്കുന്നത് അതുപോലെ കഴിക്കും. നോക്കോ. ഇനി വാടാ, ഇനി വാ. താ ചാടി നായിൻ്റെ മോൻ. എടാ കോപ്പ് എന്ത്
Free Fire India is set in a virtual world and is not based on the real world. Don't worry if you're eliminated.
എന്താടാ
Respawn awaits.
എടാ ബുയ്യ അടിക്കുന്നവരെ ഞാൻ പറഞ്ഞല്ലോ, എന്താ ബുയ്യ അടിക്കുന്നവരെ കഴിച്ചിരിക്കും. നോക്കിക്കോ, ഇത് കണ്ടല്ലോ, കണ്ടല്ലോ മുളക് പൊടി. ഇത് വലിയ സ്പൂണുള്ളതൊന്നുമില്ല, ഒരു സ്പൂണുള്ളത് ഗൈസ്, കണ്ടല്ലോ. ഓക്കെ, ബുയ്യ അടിക്കുന്നവരെ ബുയ്യ അടിച്ചിട്ട് ഞാൻ ബുയ്യ അടിച്ചിരിക്കും. ഗൈസ് നോക്കിക്കോ.
എടാ ഇത് മറ്റേ പുളിയടാ, മറ്റേ പിരിയനല്ല, മറ്റേ മുളക് പൊടിയാ. അതുകൊണ്ട് ഭയങ്കര എരിവ്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് മുളക് പൊടി ഒത്തിരി കഴിക്കാൻ പറ്റത്തില്ല. കാരണം എനിക്ക് എരിവ് കൂട്ടുന്ന ഒത്തിരി ഇഷ്ടമല്ല.
Free Fire India is set in a virtual world and is not based on the real world. Don't worry if you're eliminated. Respawn.
ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ. പിടിച്ചോ പിടിച്ചോ. നിക്കടാ.
അടിച്ചിരിക്കും. ഓ ഭാഗ്യം. അതല്ല, എവിടെ അടിച്ചു കഴിഞ്ഞാൽ മൂഞ്ചി. ഓ ശരി, 3 പേര് ബാക്കി. എവിടെ പോയി വെച്ചിരിക്കടാ പുല്ലന്മാരെ, ഇറങ്ങി വാ.
ഇങ്ങോട്ട് ഇറങ്ങി വാടാ എരപ്പാളി. തന്തക്ക് പിറന്നവനാണെങ്കിൽ ഇറങ്ങി വാടാ.
ആ
ഇതിനകത്തുണ്ടാ.
തൊലിഞ്ഞ കുറെ. ഫൈറ്റ് ആവട്ടെ, ശരിയാവത്തില്ല. റിസ്ക് വയ്യ. ചാവത്തുമില്ല. ഏ?
അയ്യോ.
Come on! I told you I would find you.
രക്ഷപ്പെട്ടാ എൻ്റെ പൊന്നേ. തൊണ്ട തീർന്നു. ഇവിടെ, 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 ഇവിടെ.
അമുക്ക് ടുമുക്ക് അമാൾ ഡുമാൾ. അമുക്ക് ടുമുക്ക് അമാൾ ഡുമാൾ. അമുക്ക് ടുമുക്ക് അമാൾ ഡുമാൾ. അമുക്ക് ടുമുക്ക് അമാൾ ഡുമാൾ.
ഇനി ഞാൻ ചെയ്ത ചാവും. ബാക്കി ലൈവിൽ കാണാം. ഓൾഡ് വീക്കിൽ അങ്ങനെ രസകരമായിട്ട് കഴിച്ച് നമ്മളങ്ങനെ ലൂയ അടിച്ചിരിക്കുകയാണ്. ഓക്കെ, വാച്ച് ചെയ്തതിനൊക്കെ നന്ദി. Thank you so much for the support. Like, share and support കരോ. By. ഇനിയില്ല, ഇനി ഇമാതിരി പരിപാടിക്ക് ഞാനില്ല. ടാറ്റ, പോവാ.